ഇന്ത്യ ദക്ഷിണാഫ്രിക്ക പരമ്പര പൂർത്തിയാവുമ്പോൾ ഏറ്റവും കൂടുതൽ കയ്യടി നേടുന്ന താരങ്ങളിലൊരാൾ സഞ്ജു സാംസണാണ്. ആദ്യ മത്സരത്തിലും നാലാം മത്സരത്തിലും സെഞ്ചുറി പ്രകടനങ്ങളോടെ ഇന്ത്യയുടെ ഹീറോയായി മാറാൻ സഞ്ജുവിനായി. ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറി പ്രകടനം നടത്തിയ സഞ്ജു അവസാന 5 ടി20യിൽ നിന്ന് നേടിയത് മൂന്ന് സെഞ്ചുറികളാണ്. ഗൗതം ഗംഭീർ മുഖ്യ പരിശീലകനായും സൂര്യകുമാർ യാദവ് നായകനായും എത്തിയതോടെ സഞ്ജു സാംസണെ ഓപ്പണർ സ്ഥാനത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇതോടെ അദ്ദേഹത്തിന്റെ പ്രകടനവും മെച്ചപ്പെട്ടു. എന്നാൽ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ഋഷഭ് പന്തുമെല്ലാം തിരിച്ചെത്തുമ്പോൾ സഞ്ജു ഓപ്പണർ സ്ഥാനത്ത് ഉണ്ടാവുമോ എന്നതാണ് ചോദ്യം. ഇപ്പോഴിതാ സഞ്ജു സാംസൺ ഓപ്പണറായി തുടരുമോ എന്ന കാര്യത്തിൽ സൂര്യകുമാർ യാദവ് വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഓപ്പണർ റോളിൽ തുടരുക സഞ്ജു സാംസണ് പ്രയാസമായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സഞ്ജു സാംസന്റെ ഓപ്പണർ റോൾ സ്ഥിരമാകുന്നതിനെക്കുറിച്ച് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ഇപ്പോഴത്തെ സമയത്തിൽ ജീവിക്കുക എന്നതാണ് എനിക്കിഷ്ടം. ഇപ്പോഴത്തെ പരമ്പരയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സഞ്ജുവിനെ സ്ഥിരമായി ഓപ്പണറാക്കുന്ന കാര്യം പരിശീലകരോടൊത്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. 25 താരങ്ങളിൽ നിന്ന് 15 അംഗ ടീമിനെ തിരഞ്ഞെടുക്കുകയെന്നത് വലിയ തലവേദനയാണ്. എന്നാൽ ഭാഗ്യവശാൽ ഈ തലവേദന സെലക്ടർമാർക്കും പരിശീലകർക്കുമാണ് ഉള്ളതെന്നും സൂര്യകുമാർ പറഞ്ഞു. സഞ്ജു ഓപ്പണർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിലും മുഖ്യ പരിഗണന ശുഭ്മാൻ ഗില്ലിനാണ്. ഇന്ത്യ അടുത്ത നായകനായി വളർത്തിക്കൊണ്ടുവരുന്ന താരമാണ് ഗിൽ. ഇതിനോടകം ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടാനും ടി20യിൽ സെഞ്ചുറി നേടാനും ഗില്ലിന് സാധിച്ചിട്ടുണ്ട്. മികച്ച ടീമുകൾ ശക്തമായ കരുത്തോടെ ഇറങ്ങുമ്പോൾ സഞ്ജുവിനെ ഓപ്പണർ റോളിൽ വിശ്വസിക്കാൻ ടീം മാനേജ്മെന്റ് തയ്യാറാവുമോ എന്നതാണ് ചോദ്യം. സഞ്ജു സാംസൺ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പറയാം. ഓപ്പണിംഗിൽ ലഭിച്ച അവസരങ്ങളെ സഞ്ജു നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഭയമില്ലാതെ പവർ പ്ലേ മുതലാക്കി കളിക്കാനും സഞ്ജു സാംസണ് സാധിക്കുന്നുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ലെന്നായിരുന്നു സഞ്ജുവിന്റെ ഭാവിയെപ്പറ്റി ചോദ്യമുയർന്നപ്പോൾ സൂര്യയുടെ മറുപടി. അടുത്ത വർഷം ജനുവരിയിൽ ഇംഗ്ലണ്ടിനെതിരെ ആരംഭിക്കുന്ന ട്വന്റി 20 പരമ്പരയിൽ ഇരുവരും കളിക്കാൻ സാധ്യതയുണ്ട്. സഞ്ജുവിന്റെ പ്രകടനം ഋഷഭ് പന്തിന്റെ ട്വന്റി 20 ടീമിലേക്കുള്ള തിരിച്ചുവരവിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ മത്സരങ്ങളിലെ സഞ്ജു സാംസന്റെ മനോഭാവത്തെ വളരെ പ്രശംസകളോടെയാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. ഒന്നുകിൽ വിക്കറ്റ് അല്ലെങ്കിൽ സെഞ്ചുറി എന്ന മനോഭാവം പുലർത്തുന്ന സഞ്ജുവിനെ ഒരുപാട് ആരാധകർ പ്രശംസിക്കുകയുണ്ടായി. മൈതാനത്തെത്തിയ ആദ്യ ബോൾ മുതൽ തന്റേതായ രീതിയിൽ ആക്രമണം അഴിച്ചുവിടാനാണ് സഞ്ജു ശ്രമിക്കുന്നത് എന്ന് ആരാധകർ പറയുന്നു. എന്നിരുന്നാലും വരും മത്സരങ്ങളിൽ സഞ്ജു കുറച്ചുകൂടി സ്ഥിരത കണ്ടെത്താൻ ശ്രമിക്കണം എന്നാണ് ആരാധകരുടെ പക്ഷം.